എന്തൊക്കെയാടാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇപ്പോ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ ആരും ചോദിച്ചു പോകും. ഏറ്റവും ഒടുവിൽ വെഞ്ഞാറമ്മൂടിലെ കൂട്ടക്കൊലയും താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ മരണവും കാണുമ്പോൾ ആരായാലും സ്വയം ഇങ്ങനെയൊന്ന് ചോദിച്ചു പോകും. ഈ യുവതലമുറയ്ക്ക് എന്താണ് സംഭവിച്ചത്? കലികാലം എന്നല്ലാണ്ട് എന്താ പറയാ എന്ന പഴിക്കലൊന്നുമല്ല വേണ്ടത്. എന്തുകൊണ്ടിങ്ങനെ ഒട്ടും സഹിഷ്ണുതയില്ലാതെ അക്രമവാസന വളരുന്നു എന്ന് ചർച്ച ചെയ്യുകയും പരിഹാരം കാണുകയുമാണ് വേണ്ടത്. ചർച്ചകൾ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ പ്രസ്താവന എത്തുന്നത്. ചില സിനിമകളും അതിലെ വയലൻസുകളും യുവതലമുറയെ സ്വാധീനിക്കുന്നുവെന്ന ചർച്ചകൾക്കിടയിലാണ് അതിനെ അനുകൂലിക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും എത്തിയത്. ആവേശം സിനിമയും അതിലെ രംഗണ്ണനും പിള്ളേരെ സ്വാധീനിച്ചിട്ടുണ്ടത്രേ. ഈ സിനിമ കണ്ട് ചില കുട്ടികൾ ഗുണ്ടാത്തലവന്മാരെ തിരഞ്ഞിറങ്ങിയതായി പോലീസ് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ടത്രേ. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സിനിമകൾ യുവതലമുറയെ സ്വാധീനിക്കുന്നുണ്ടോ? സിനിമകളും സ്വാധീനിക്കുന്നുണ്ട്. ചില സംഘട്ടന രംഗങ്ങളിൽ കിട്ടുന്ന കയ്യടിയും മാസ് ഹീറോ പരിവേഷവുമെല്ലാം അവരെയും സ്വാധീനിക്കുന്നുണ്ട്. തല്ലിത്തോൽപ്പിക്കുന്നവൻ ഹീറോ ആവുന്നിടത്ത് കയ്യൂക്കുള്ളവനാണ് കാര്യക്കാരനെന്ന ബോധം അവരിലും സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്ന് കരുതി മുഴുവനായും സിനിമയെ കുറ്റം പറയാൻ വരട്ടെ. നിങ്ങളാ കാണുന്നത് സിനിമയാണെന്നും അതിലെ കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികം മാത്രമാണെന്നും സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എഴുതിക്കാട്ടിയത് കൊണ്ട് മാത്രമായില്ല. അങ്ങനെയാണതെന്ന് അവരെ വീടുകളിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും കൂടി പഠിപ്പിക്കണം. കോവിഡിന് ശേഷം കഥ ആകെ മാറിയിട്ടുണ്ട്. ഇന്ന് ഒട്ടുമിക്ക വിദ്യാർത്ഥികളുടെ കയ്യിലും മൊബൈൽ ഫോണുകളുണ്ട്. മാറുന്ന ഈ ഡിജിറ്റൽ ലോകത്ത് അവയെ എങ്ങനെയെല്ലാം ഉപയോഗപ്പെടുത്തണം, എങ്ങനെ നിയന്ത്രിക്കണം എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പാകത്തിന് ആവിഷ്കരിച്ച പാഠ്യപദ്ധതിയാണോ നമുക്കുള്ളത്? വീടുകളിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കുട്ടികളുമായി എത്രമാത്രം നടക്കുന്നുണ്ട്? ഒന്നായാലും ഉലക്കക്കടിച്ച് വളർത്തണം എന്നൊന്നുമല്ല പറയുന്നത്. സ്വന്തം മക്കൾ കൊണ്ടുപോകുന്ന ബാഗിൽ എന്താണുള്ളത്, സോഷ്യൽ മീഡിയയിൽ അവരെന്തൊക്കെ ചെയ്യുന്നു എന്നെങ്കിലും രക്ഷിതാക്കൾ മിനിമം അറിഞ്ഞിരിക്കണം. ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയുടെ പിതാവാണത്രേ മർദ്ദിക്കാനുള്ള നഞ്ചക്ക മകന്റെ കയ്യിൽ നൽകിയത്. അക്രമങ്ങളെ പോലും രക്ഷിതാക്കളും പ്രോത്സാഹിപ്പിച്ച ശേഷം കുട്ടികളെയും ടു കെ ജനറേഷനെയും മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? മറ്റൊന്ന് പെരുകുന്ന ലഹരിയുടെ ഉപയോഗമാണ്. അതിൽ ഭരണ സംവിധാനങ്ങളുടെ പാളിച്ചകളും പ്രകടമാണ്. സ്കൂളുകളിൽ നടക്കുന്ന ലഹരി മുക്ത പദ്ധതികളുടെ ഇപ്പോഴത്തെ നില എന്താണ്? കാര്യക്ഷമമായി അത് നടപ്പിലാക്കുന്നുണ്ടോ? പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലഹരി ഉപയോഗിക്കുന്നവരിൽ എഴുപത് ശതമാനം പേരും പത്തിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ്, അതായത് വിദ്യാർത്ഥികൾ. ഇതിന് തടയിടാൻ ഭരണ സംവിധാനങ്ങൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ഇന്നത്തെ കൗമാരം സോഷ്യൽ മീഡിയയിൽ അടിമപ്പെട്ടു, ഒന്ന് പുറത്തിറങ്ങി കളിക്കുന്നുണ്ടോ വായിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവർ ഇതിനായുള്ള അവസരം അവർക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ടോ? പി ടി പീരീഡിൽ പോലും കണക്ക് സാറ് വന്ന് ക്ലാസ് എടുക്കുന്ന രീതിക്ക് പോലും ഒരു മാറ്റവും ഇന്നും വന്നിട്ടില്ലെന്ന ആക്ഷേപം വേറെയുമുണ്ട്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ വീടുകളും സ്കൂളുകളും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ആ സംവിധാനങ്ങളിൽ വരുന്ന പിഴവുകളും താളപ്പിഴയ്ക്ക് കാരണമാകും. അതുകൊണ്ട് ടു കെ കിഡ്സിന്റെ പോക്കെങ്ങോട്ട്, നശിച്ച തലമുറ എന്നൊക്കെ അവരെ മാത്രം പഴിക്കാതിരിക്കുക.